ഹലോ, അപ്പോൾ നമ്മളൊരു ആറ് മണി കഴിഞ്ഞപ്പോഴത്തേക്കും തൃശ്ശൂരിൽ നിന്നും ഗുരുവായൂർ എത്തി കേട്ടോ. ഗുരുവായൂർ എത്തിയിട്ട് പെട്ടെന്ന് തന്നെ പോയി രണ്ട് റൂമൊക്കെ എടുത്തു. റൂം എടുത്തു കഴിഞ്ഞിട്ട് നമ്മളവിടെ ലോഡ്ജിലെ റിസപ്ഷനിൽ ചോദിച്ചപ്പോൾ പറഞ്ഞത് എട്ട് മണി വരെ ഗുരുവായൂരിൽ ക്യൂവിൽ കയറ്റുമെന്നാണ്. അപ്പം ഞങ്ങൾ പെട്ടെന്ന് തന്നെ പോയി കുളിച്ച് റെഡിയായി റെഡിയായി വന്നപ്പോഴത്തേക്ക് ഏഴരയായി. അപ്പം നമ്മൾ ഫാസ്റ്റായിട്ട് പോവുകയാണ് ക്യൂവിൽ കയറാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മളിങ്ങനെ അമ്പലത്തിലോട്ട് പോകുന്ന വഴിക്ക് കുറേ കുട്ടികൾ ഇങ്ങനെ കോസ്റ്റ്യൂമൊക്കെ ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. അവിടെ എന്നും ഇങ്ങനെ ഓരോ പ്രോഗ്രാംസ് ഉണ്ട്. അപ്പം പ്രോഗ്രാംസിലുള്ള കുട്ടികളാണ്. അതും കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. നമ്മൾ ഗുരുവായൂർ കിഴക്കേ നടയിലാണ് റൂം എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇത് കിഴക്കേ നടയിൽ നിന്ന് വരുന്ന ഇതാണ്. ദർശനത്തിനുള്ള ക്യൂ കയറാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഫാസ്റ്റായിട്ട് റെഡിയായി ഓടിക്കതച്ച് വന്നപ്പോഴേക്കും സെക്യൂരിറ്റി പറഞ്ഞു ഇന്ന് എന്തോ വിശേഷ ദിവസം ആയതുകൊണ്ട്, എന്തോ വിശേഷാൽ പൂജ ഉള്ളതുകൊണ്ട് ഏഴ് മണിയായപ്പോഴത്തേക്ക് ക്യൂ ക്ലോസ് ചെയ്തു, ഇന്നിനി കയറാൻ പറ്റില്ല, പിന്നെ വെളുപ്പിനത്തെ ക്യൂവിലേ കയറാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നിരാശയോടെ തിരിച്ച് തിരിച്ച് വന്നപ്പോൾ അപ്പുറത്തൂടെ ഒരു ക്യൂ കണ്ടായിരുന്നു കേട്ടോ. ആ ക്യൂവിൽ കൂടെ നമുക്ക് ഉള്ളിൽ കയറി തൊഴാൻ പറ്റില്ല, ചുറ്റിനും തൊഴുതിട്ട് ഇറങ്ങാം. അങ്ങനെ ഞങ്ങൾ അങ്ങനെയെങ്കിലും തൊഴാമെന്ന് കരുതിയിട്ട് ആ ക്യൂവിൽ കയറി തൊഴുതു. തൊഴുത് ഇറങ്ങിയിട്ട് വരുവാണ് കേട്ടോ. മൊബൈൽ അകത്ത് കൊണ്ടുപോകാൻ പറ്റത്തില്ല, നമുക്ക് ക്ലോക്ക് റൂമിൽ വെച്ചിട്ട് വേണം പോവാൻ. അപ്പോൾ ഇത് തിരിച്ച് വന്നിട്ട് മൊബൈൽ എടുത്തിട്ട് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തതാണ്. എന്നിട്ട് ഞങ്ങൾ പിന്നെ വിചാരിച്ചു എന്നാൽ പിന്നെ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് ഒന്നും കൂടെ ഫ്രഷ് ആയിട്ട് വന്നിട്ട് അങ്ങനെ ക്യൂവിൽ അങ്ങ് ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ക്യൂ നേരത്തെ തൊട്ടേ അവിടെ തുടങ്ങും കേട്ടോ. മൂന്ന് മണിക്ക് നിർമാല്യം കണ്ട് തൊഴാനുള്ള ക്യൂ ഇപ്പോഴേ അവിടെ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് തിരിച്ചു പോവാണ്. അപ്പോൾ നമുക്ക് ദർശനത്തിന് കയറാൻ പറ്റാത്തതുകൊണ്ട് എല്ലാവർക്കും നല്ല വിഷമമായി കേട്ടോ. എന്നാലും സാരമില്ല, ഇനിയിപ്പോൾ അടുത്ത ക്യൂവിൽ കയറി നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് ഫുഡ് കഴിച്ചിട്ട് വേഗം തന്നെ വന്ന് കയറണം, ഇല്ലെങ്കിൽ അതിലും ഭയങ്കര തിരക്കായി പോകും. അപ്പോൾ കണ്ണനെ കാണാൻ വന്നിട്ട് കണ്ണനെ കാണാതെ പോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഉറങ്ങിയില്ലെങ്കിൽ സാരമില്ല, കഴിച്ചിട്ട് വന്ന് ആ ക്യൂവിൽ കയറി ഇരിക്കണമെന്ന് വിചാരിച്ച് തന്നെയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ നമ്മളൊരു നല്ല ഹോട്ടൽ നോക്കി നടക്കുകയാണ്. ഹോട്ടലിലോട്ട് പോകുന്ന വഴിക്കെല്ലാം നിറയെ കടകളുണ്ട് കേട്ടോ. ഷോപ്പിങ്ങിന് പറ്റിയ നിറയെ കടകളുണ്ട്, വളകളുണ്ട്, പിന്നെ സെറ്റും മുണ്ടുമുണ്ട്, കുറേ സാധനങ്ങളുണ്ട് അവിടെ. പിന്നെ ഇവിടെ ഷോക്കേസ് വെക്കുന്ന സാധനങ്ങൾ എല്ലാം ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടുത്തെ സ്ഥലങ്ങളൊക്കെ പെയ്യെ ഇങ്ങനെ നടന്ന് കണ്ട് കണ്ട് പോവുകയാണ്. അപ്പോൾ ഹോട്ടലും നോക്കാം, സ്ഥലങ്ങളും കാണാം. ചേട്ടനും അനിയനും നമ്മളെ ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല, രണ്ടുപേരോട് എന്തൊക്കെയോ കാര്യമായിട്ട് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. കണ്ടോ, ഇത് അത് ചുറ്റിനുള്ള കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ഹോട്ടലിൽ കയറി, അപ്പം ശരവണ ഭവനിലാണ് കയറിയത്. അപ്പം അനിയനും അനിയത്തിയും കൂടെ മസാല ദോശയൊക്കെ ഉണ്ടോയെന്ന് വായിച്ച് നോക്കുകയാണ്. ഞങ്ങൾക്ക് മസാല ദോശ മതിയെന്ന് പറഞ്ഞായിരുന്നു. ഞാനും അമ്മയും അനിയത്തിയും മസാല ദോശയും വടയൊക്കെയാണ് കഴിച്ചത്. അവർ ജെൻസും പിള്ളേരും കൂടെ ഒരുമിച്ചായിരുന്നത്. അവർ വേറെ എന്തൊക്കെയാണ് കഴിച്ചത്. ഞങ്ങൾ മസാല ദോശയൊക്കെ കഴിച്ചിട്ട് അവിടെ ചെന്ന് നോക്കിയപ്പോൾ അവർ കഴിച്ചത് മസാല ദോശ, പൂരി, പിന്നെന്താ ഗോബി മഞ്ചൂരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വാങ്ങിച്ചു കഴിച്ചു. ഞങ്ങൾ അറിഞ്ഞില്ല അവിടെ ഗോബി മഞ്ചൂരി ഉണ്ടായിരുന്നെന്ന്. അങ്ങനെ ഞങ്ങൾ കഴിച്ചിട്ട് വന്ന് ക്യൂ കയറി ഇരുന്നത് കൊണ്ട് ഞങ്ങൾക്ക് മൂന്ന് മണിക്ക് തുറന്നപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ദർശനം കിട്ടി കേട്ടോ. പിന്നെ വി ഐ പി പാസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ആയിരം രൂപ കൊടുത്ത് വി ഐ പി പാസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ക്യൂവിൽ വലിയ തിരക്കൊന്നും ഇല്ലാതെ പോവാം. പിന്നെ ഒരു കാര്യം, നമ്മൾ എത്ര ക്യൂ നിന്നിട്ട് അകത്തോട്ട് ചെന്നാലും അകത്തോട്ട് കയറുന്ന ആ വാതിലിൻ്റെ അവിടെ ഭയങ്കര ഇടിയാണ്, നമ്മളെ അങ്ങ് ഇടിച്ച് കൊണ്ടുപോവാണ് കേട്ടോ.